Hello guys, de boggiomedia പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട് അഭിഷേക് പോവുകയാണ്. അതിൻ്റെ എന്താ പറയുക, പെട്ടി കെട്ടുന്ന വ്ളോഗാണ് ഇന്നത്തെ വ്ളോഗ്.
Drop it.
Guys, നമ്മൾ അഭിഷേക് എല്ലാം പോവാണ്. അപ്പൊ അതിനുള്ള സെറ്റാക്കലാണ്, സെറ്റാക്കി ഏയ് നമ്മളായിക്കില്ല കൊണ്ടില്ലേ, പെരാന്തായി പോകും.
നീ വന്നില്ല. അരിയെല്ലാം പൊട്ടിയ എത്രാന്ന് വെച്ചിട്ട് പൊട്ടിയ
വെറുതെ ആദ്യം മാത്രം
ആയിക്കണ്ടേ, പൊളിഞ്ഞ് തീർന്നു.
എടാ, ഇത് ചെറിയ
പിന്നെ എന്നാ പറയുള്ളൂ.
ആളുള്ളതില്ലേ എന്താ
സാധനക്കില്ലടാ, ഹാൻഡ് ലഗേജിൽ വെച്ച അത് സേഫ് അല്ലടാ, അത് മസ്റ്റാ.
ഇത് സേഫ്, ഇത് മസ്റ്റ് സാധനം കേട്ടോ. നല്ല
വരച്ചരച്ച് വിളിച്ചോ.
ആ ഇങ്ങനെ ഇങ്ങനെ.
ഇങ്ങനെയല്ല ബാലു, ഇങ്ങനെ. ഞാൻ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല കൈ എടാ ഞാൻ പറയട്ടെ, നിങ്ങളില്ലേ ആദ്യം ഇല്ലേ അഭിഷേകേ, എടാ നീ ആദ്യം ഇപ്പൊ ചെയ്യുന്നതരോ ഇപ്പൊ ഇട്ട് എന്താ നമുക്ക് ഇന്ന് കെട്ടാൻ കഴിയും.
ഓരോ പ്ലാസ്റ്റിക്കിനാണോ? ആടാ ഹീറ്റർ ഉണ്ടാവടാ.
ഇത് നമ്മൾ ജസ്റ്റ് റാപ്പ് ചെയ്യുന്നത് ആദ്യം അതൊന്ന് സെറ്റ് ചെയ്യും.
അത് ഇതാക്കാം.
എടാ ഡ്രസ്സ് എല്ലാം
അതില് ഫുള്ള് ഡ്രസ്സാ.
ഇതില്
ഇതില്ലേ ഇരുപത്തി
ഇത് പോന്നേരടാ, അതാണ്.
ഫുള്ള് ഡ്രസ്സ്, അതില് ഷൂ.
വാവേ ഇരുപത്തി മൂന്ന് കിലോ സെറ്റ് ചെയ്യണം പെട്ടി.
ആ കേട്ടോ.
നെല്ല്.
എടാ വെയിറ്റ് കൂടുതലാണ്. ഓരോ ടീഷർട്ടും എടുത്തോ.
ആ
അല്ലേ? നോക്കി, ഇതിൽ ഒരു കിലോ കൂടുതലുണ്ട് ടീഷർട്ട്.
മേലൊന്നും കൊണ്ടൊരു കാര്യമില്ല, മേലൊന്നും പറ്റൂല.
ഗയാ ഗയാ, അതൊക്കെ അത്രേ ഉള്ളൂ. പാറമായിട്ട് ആണ്ട് എടുക്കാൻ പറ്റണതല്ലോ. എടാ ഇതെല്ലാം ഒഴിവാക്കി, ഇതെല്ലാം ജാമ്പോനാ ഇതിന് മുക്കേ കൊണ്ടുവന്ന്.
പോടാ പോണ്ട, പുതിയ വാങ്ങിയത്.
പോടാ.
ആ
അവസാനം എടുത്തില്ല.
ആ മറ്റേ സർപ്രൈസ് ആണ്.
കോസ്റ്റ്യൂമിനകത്ത് കുറച്ച് സെൻസ് ഇല്ല.
അള്ളാ മൂത്താപ്പല്ലേ? എടാ മൂത്താപ്പ മുത്തു.
എടാ മച്ചാ, ഇതെങ്ങനെ ഇവിടെ നിർത്തി? സീറോ സാധന, സീറോ സാധന
ഏ ഇത് ഇത് എന്തോ പേര് പേര്.
എന്ത്
എങ്ങനെ പാക്ക് ചെയ്യുന്നേ?
ഇപ്പുറം വെക്ക്.
മോനെ, ഇതെന്താ ഇപ്പറ ഇത് സാധനം ഇല്ലേ ഉള്ളിലേക്ക്?
എടാ
എന്തോ എന്നോനാണ് ഇവനാ പെട്ടി ഇതുവരെ.
എടാ സൊറാക്കല്ലടാ,
എടാ ഞാനേ നോക്കി, ഇത് പിന്നെ ഒഴിവെന്തിനാ? ഇത് നേരെ മൂടിയാ പോരെ?
ഇവിടെ ഇത് വെച്ചിട്ടില്ലേ, ആടെ മൂട്, ആടെ ലോക്കിടാ, അതിന്റെ അടിയിൽ ലോക്കിംഗ് ഉണ്ട്.
എടാ ഇത് ഇത് വിട്ടേ.
ആടതാ ഇസാനതാ.
ആ
എന്നാ ഇട്.
ഈ ഷർട്ടും കറുപ്പും വേണ്ട കേട്ടോ. ഒന്നര.
പോകുന്ന ഷർട്ട് ഇടുന്നേ, പക്ഷെ വെയിറ്റ് ഉള്ളല്ലേ.
എന്താ ചെയ്യപ്പെടാ, എന്താ കളി?
സംശയം ഉണ്ടാകുന്ന ഞാൻ വിളിച്ചാ ഞാൻ പറഞ്ഞ എങ്ങനെ എങ്ങനെ എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞ.
നീ ലേറ്റ് ഷർട്ട് ഇല്ലടി, ഷർട്ട് ഇടണ്ട. എന്നാ ഷർട്ട് പാക്ക് ചെയ്താ, ഷർട്ട് അതിലിട്ടെ, ഓൻ ടീഷർട്ട് ഇട്ടോട്ടെ.
ചേട്ടണ്ടാ
നിങ്ങളൊരു തീരുമാനാക്കണേ. ഇതിവിടെ കറക്റ്റ് കോൺസലേഷൻ ചെയ്ത് പരിപാടിയാ.
വെറുതെ വർത്താനം പറ, വെറുതെ എന്ത് മോനെ പറഞ്ഞ് പാക്കിങ് ഒക്കെ കുറച്ചൊക്കെ ഉണ്ടാവും.
ആണ് എന്ത് നിങ്ങൾ ഓരോന്നാ അങ്ങോട്ട് എടുക്ക ഇങ്ങോട്ട് എടുക്ക, ഇവിടെ സ്പെക്കില്ല സാധനം.
അങ്ങനെ ഒക്കെ നോക്കി കണ്ടൊക്കെ ചെയ്യണ്ടേ.
അയ്യേ ശേതാ മോനെ, ഇത് കെട്ടുന്ന മാതിരിയാ, തക്കാളി കെട്ടിയ മാതിരിയാ.
ഈ മുത്ത് വല്ല പയമ്പാട്ടുന്ന മാതിരിയാ.
എന്താ സ്പെ
അതോ കട്ട് ചെയ്യൂ, ആ പ്രശ്നം.
ഈ മുത്ത് പയമ്പാട്ടുന്ന മാതിരിയാ പെട്ടി വെക്കുന്നത്.
ഇടാൻ
ഇത് പൂട്ടിക്കോ.
ഇതെന്താക്കി രണ്ടാള്?
എന്ത് ചെയ്യാനാ മച്ചാ, ഇത് കുറവാക്കണ്ട.
എടാ ആയിരം
സോപ്പിട്ട് ആൾക്കാരിട്ടോടാ.
ഇത് ട്രാവലിങ്ങാ. അതാ വാ പോവാണ്ട്, കിനാല് പോവാണ്ട്, മുത്ത് പോവാണ്ട്, ചാറ് പോവാണ്ട്, എല്ലാരും വെട്ട്.
ഇത്തിരി വേഗം എല്ലാരും വെട്ടിയും കെട്ടി ഇവിടെ കുത്തിരുന്നോ.
ഇതാ കാണിച്ചേ.
ഇത്തിരി നേരം.
എടാ, വെയിറ്റ് കൂടുതലാണ് ഇവനാ എടുക്കട്ടോ.
ഏയ് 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 ഏയ്.
എനിക്കറിയില്ല.
ഓന് വലുതെനിക്ക് വാങ്ങി.
ഓന് വലുതാ. ഓനെത്ര? എട്ടോ ഒമ്പതോ?
ഓൻ എട്ടല്ലേ? എട്ടല്ലേ?
എട്ടാ?
ഇത് ഒമ്പത്.
എനിക്ക് ഏഴ് മതി.
എനിക്ക് ഈ മതി.
എനിക്ക് ഏഴ് മതി. ഏഴാ മതി.
സോയാബീനാടാ.
എടാ അഭിഷേക് സ്വയം ഇല്ലേ?
കളിക്കല്ലേ. ആദ്യം എനിക്ക് കഴിച്ചൊന്ന് കൂട്ടാ.
അതിനല്ലേ
ഓ സാധനമാണല്ലോടാ.
ചുട്ടമല്ലേ ചുട്ടേ സ്ഥാനം, ചുട്ടേ സ്ഥാനം, ചുട്ടമല്ലേ ചുട്ടേ സ്ഥാനം.
ഇതാരടാ?
എനിക്ക് വീടെങ്ങനെ അറിയാ? എടാ റൈസർ, എന്റെ റൈസർ.
ആ ഗായ്സ്, ആമിറാമ വന്നു ഗായ്സ്, ആമിറാമ വന്നു.
ഇതെന്താണ് സിനിമ എടുക്കുന്നോ?
ആയിക്കില്ലേ മോനെ, ടിന്നെടുക്കട്ടെ ബാബേ.
ആയിക്കില്ല ബാബ, ആദ്യമായിട്ട്.
ചെക്കടിക്കേ.
വഹാബൽ എന്ത് കളി കളിക്കുന്നേ?
പതിനഞ്ച് കിലോ ഉള്ളൂ.
ആ ബാക്കി സെറ്റ് ചെയ്. ഇരുപത് ഇരുപത്തി മൂന്ന് ആക്കണമെന്നാ പറയുന്നത്.
ഓ സെറ്റ് കേറി. അവരെ ഫുള്ള് സെറ്റാട്ടോ.
ചിട്ടമല്ലേ
സാറു ചെരുപ്പാരുതാ?
ആ ഇമ്പിൾസ് ഇറക്കി കേട്ടോ.
അടുത്ത് ചെമ്പും പാത്രമൊക്കെ ആയിട്ട് പോവാ.
എടാ ടിന്നിന് തന്നെ ഉണ്ടായാലും പത്ത് കിലോ.
അത് ഒപ്പിച്ചോ.
ഇല്ല ഇല്ല ഇല്ല, റെഡിയാ.
ചുട്ടമല്ലേ ചുട്ടി സാമി.
അല്ല അഭിഷേക, രണ്ട് കിലോ കുറച്ച് വെച്ചു മൈനസ് ആക്കി വെച്ചോ. എനിക്ക് ഇന്നെന്താ കളിയുന്നെങ്കിലോ
എടാ എടാ സവർ എന്തേലും ഇതിന് പറയാ, എന്തേലും പറഞ്ഞേ
കിട്ടിയില്ല.
എന്നാ ഷൂ അല്ല, ഇതില്
എടാ, ഇനിയും സാധനം വെക്കാണ്ടല്ലോ ഇതില്.
യെസ്.
ഏ
പൊന്നോനെ.
എടാ സവർജല്ലേ സവർജല്ലേ
ആ ഷോപ്പാടുന്ന പോലെ.
എടാ എടാ കുതിച്ചേറുന്ന പെട്ടാണല്ലോ എന്റേത്. കുതിച്ചേറുന്നത്
കളിയല്ലടാ.
എന്നാ ഡ്രസ്സാ, എന്നാ ഡ്രസ്സാ കുതിച്ചേരുന്നുണ്ടല്ലോ.
പണ്ടൊരു കാട്ടിൽ എമ്മ ഡ്രസ് എന്റെ
ബാക്കിൽ വേണ്ടേ?
നമ്മള് ഫില്ല് ചെയ്തോ സാധനം?
മോനെ എന്നെ എടുത്ത് കേട്ടോ.
അങ്ങനല്ല.
എയർപോർട്ടിൽ പണിയുണ്ട് പോന്നോ?
അതാ സാധനം.
എയർപോർട്ടിൽ പണിയുണ്ട് പോന്നോ?
കപ്പ്.
എയർപോർട്ടിൽ പണിയുണ്ട് പോന്നോ? പാക്ക് ചെയ്യാ.
ഏയ് അത് ഒച്ചപ്പാടാക്കി ഇപ്പൊ താഴെ ഓന്റെ അച്ചാച്ച അമ്മ കൊണ്ട് ഉറങ്ങിയ
ആ എന്താ അതിനൊന്നും പ്രശ്നമില്ല. അഭിഷേക് പോയി കഴിഞ്ഞാ പിന്നെ ഇതൊന്നും ഉണ്ടായില്ല ഇല്ലേ?
ഓക്കെ, ഇത് ക്ലിയറാ, ഇത് ക്ലിയർ അല്ലേ? ഷാറുവിന്റെ കൈകായ നന്നാണ്.
ലോഡിങ് അൺലോഡിങ്
ലോഡിങ് അൺലോഡിങ്
ലോജിസ്റ്റിക്സ് പഠിച്ചിട്ട് ഉപകാരാ.
ലോജിസ്റ്റിക്സാ പഠിച്ചേ. പാർട്ട് ടൈം ആയിട്ടാണ് ലോഡിങ്ങിന് പോയി.
എന്താ
എക്സ്പീരിയൻസിന് ലോഡിങ്
അന്നേരം മറ്റേ കണ്ണറിന് ബാബിനെ
ചെയ്യുന്ന സാധനം.
കൺസൾട്ടേഷനോ ഡോക്ടർ യൂസ്ഡ് ഷാമ്പു,
ബാബ നല്ല ബോംബിലാ ബാബ.
ഡോക്ടർ യൂസ്ഡ് എടാ അതെന്ത് അഭിഷേക് ജിമ്മി
എന്നാടാ എന്നാ ലോറിയൽ പ്രോട്ടീൻ.
Protein bro.
ഇതാ ഇതെന്താണ് ഇത്?
ഓനിങ്ങനല്ല മനസ്സിലായി.
ബാമ്പു
ഞാൻ സീരിയസ്.
ആത്മാർത്ഥമുള്ള പണിക്കാരനായി.
ട്രിമ്മർ
എടാ ട്രിമ്മർ മാറ്റേ, ഇവന് കണ്ടാ കണക്കുണ്ട്, ഇവനൊരു ഇളക്കുണ്ട്.
ആ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ അറിയോ, ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ലീക്കായില്ലോ, എട്ടങ്ങാറായി.
ആർന്ന് കുളിക്കേണ്ടി വരും. സാധനം വേസ്റ്റ്.
ട്രിമ്മർ കണ്ടാ താടി അടിക്കണമെന്നാ.
എടാ മറ്റേനെ കൊണ്ട് ഇതാക്കിക്കടാ, മറ്റേ പ്ലാസ്റ്റിക് കൊണ്ട് അങ്ങനത്തെ കൊണ്ട്
മറ്റേ ഞാൻ വരുന്നുണ്ട് കേട്ടോ, ഒന്ന് ഷേവ് ചെയ്യാൻ.
അല്ല, ജസ്റ്റ് അതിനോട് ടാപ്പ് ചെയ്തോട്ടോ.
ചെയ്യണ്ട.
ഞാൻ ചെയ്തു.
ഒരേ
അല്ല, ഇതാ നീ എം ഐന്റെ സാധനം വാങ്ങിയ
അല്ല, ഓൻ ചെയ്തോട്ടെ, ഓനോട് ഞാൻ ചെയ്തു.
ഒരേ അപ്പം ട്രിമ്മറും.
ഒന്ന് വാങ്ങണത്.
ഡ്രസ്സിന്റെ ഒക്കെ ഉണ്ടാ ഇങ്ങനത്തെ സാധനം കീഴിലെ പോലെ
അഡ്ജസ്റ്റബിൾ ഉണ്ട്.
ഇതിനെത്ര പൈസ?
അല്ലല്ല, ഇതൊന്നും വെക്കരുത്, മിക്സാക്കണ്ട.
ഇത് വാങ്ങാൻ
ഈ ലൈനും കുറച്ച് സാധനം പോട്ടോ ഗ്യാപ്പിലൊക്കെ അങ്ങനെ
ഞാൻ പറയട്ടെ, അതിലില്ലേ നിങ്ങള് മറ്റേ ഇന്ന സാധനം ഒന്നുമില്ല, ഗ്യാപ്പ് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് സാധനം വെച്ചോട്ടോ.
ഇതിന്റെ ഒരു ഒരു ഇയർ കുറയുണ്ട്.
ഓക്കെ,
ഇതിപ്പം തന്നെ നീക്കാണല്ലോ.
ഇത് വാങ്ങിക്കടോ.
ഇത് ഞാൻ വാങ്ങൂ.
അത് അതിൽ അങ്ങനെ വെക്കില്ല, ഒരു കവറിലിട്ടിട്ട് വെക്കണം കേട്ടോ.
ഇപ്പം തന്നെ ഓനെ പൈസ
അതൊന്നും ചെയ്യാൻ
അത് ഞാൻ പാക്ക് ചെയ്തില്ല, നീ ഇങ്ങോട്ട് വെച്ചാന്നെ.
ഇതതിന്റെ ചെറുത്.
നീ ഇല്ലതാ ഇത് വെച്ചോ.
ഞാൻ
ഇതാ ഇതൊക്കെ പക്കാ.
എന്റെ ബാർബർ ലൈറ്റ് ഇത് തിരിയുന്നില്ല.
കൊട
എന്തെല്ലാം ചെറുക്കുന്നത്?
അല്ലടാ, കാര്യത്തിൽ
ലൈറ്റ് ഉണ്ട്, ലൈറ്റ് ഉണ്ട്.
ലൈറ്റ് ഉണ്ട്.
ഇത് ടൈറ്റ് പാക്കിംഗ് അല്ലേ?
എടാ, ഇതെന്താ ഇലക്ട്രോണിക്കാ?
എടാ ഇന്റെ ഫോൺ
ഇതൊന്നും ബൈക്കിലായി പോയില്ല.
കാണില്ല, വേറെ ലൈറ്റ് അത്
ഇലക്ട്രോണിക്കാ? എടാ, ടോർച്ച് ഇല്ല.
അതാ വളയും.
ഇതെങ്ങനെ ഇങ്ങനെ നോക്കാനാ?
അല്ലടാ, കൊട ഇങ്ങനെ പിടിക്കൂ,
സ്വാധീനമാണ്.
ഇതെങ്ങനെ ചാർജ് ചെയ്യാ?
കൊട ഇങ്ങനെ പിടിക്കൂ. ഇത് നിലത്തേക്ക് ഇങ്ങനെ ചിട്ടല്ലേ ചിട്ടേ.
എടാ അഭിഷേക, എന്റെ ഫോൺ എന്റെ ചോറ് വെക്കണോ?
ആ അങ്ങനെ തന്നെ വെച്ചോ, കെട്ടി വെച്ച സാധനം വെച്ചോ.
ചോറൊക്കെ
എന്താടാ, റേഷൻ പീടിയെന്ന് വരാ?
എടാ, ഇതൊന്നും ചെയ്യണോ?
റേഷൻ പീടിയെന്ന് വരാ?
അടക്ക്.
അതതിലൊക്കെല്ലടാ, അതിലൊക്കെല്ല.
ഇനി വെക്കണ്ടടാ.
ഇത് സപ്ലൈക്കോ ആണാ?
ഇത് വെറും പെട്ടി കെട്ടലല്ല, ഇത് പറഞ്ഞാൽ യു കെ പോകുന്ന പെട്ടി കെട്ടലാണ്. അത് നമ്മൾ അതിൻ്റെതായ രീതിയിലാണ്.
എടാ ഇത് കഴിഞ്ഞ
എന്ത്
സെക്കാഫിനെ യൂസ് ചെയ്യുന്നുണ്ട്.
എടാ, ഇതെന്താ?
എടാ സി എം സി പക്ഷെ ഷാറൂന് ഏ
സി എം സിന്റെ തേടി മീറ്റപ്പ് ഷാറൂഖ് ഷാറൂഖ്
സി എം സിന്റെ മെയിനാ പോലെ ഇവനൊരു അലോ ഇട്ടിട്ട് അതിൽ കേറ്റാൻ പറ്റിക്കില്ല.
സി എം സി പറയാ എല്ലാരും കണ്ടിട്ട് വെറുതെ.
ആദ്യം
പുറത്തായിട്ടുണ്ടെങ്കിലേ സീന്.
ആ ഷാനുവിനെ
ഇതൊന്നും അതിലുണ്ടാ. ഇനി നമ്മൾ ഗ്രൂപ്പാണ്.
ആ സി എം സി എന്നാ മറ്റേ എന്താണ് ഇല്ലീഗലാ സി എം സി ഫുള്ളു.
ഷാനുവിനെ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കും.
ഇവന്റെ അവനെ അഡ്മിന്
ഏ എടാ, ആർ ടി ഒ പിടിച്ചോണ്ട് വന്നതാണ് സി എം സി പറഞ്ഞാല്.
അന്റെ മാത്രമേ ഉള്ളൂ.
ദീപക്കൊന്നും.
മാത്രം എന്താ ഈ വലിയ പെട്ടി കെട്ടുന്ന ആള്
സാധനത്തിന് ഇതിന്
എണ്ണൂറായിരം.
ഇത് അറിയില്ല കേട്ടോ.
എടാ, ഞാൻ പറഞ്ഞ, ഇത് സാധാ പെട്ടി കെട്ടലല്ല, ഇത് യു കെ പോകുന്ന പെട്ടി കെട്ടലാ.
യു കെ പോയിക്കോ, നീ യു കെ പോയിക്കോ. ഇത് സാധാ പെട്ടിട്ടല്ല യു
എന്താ സാധനം മനസ്സിലാക്കി?
സബർജൽ.
എടാ, ബ- മടക്കടാ അത്.
അതൊക്കെ ഇങ്ങനെ പരത്തിയിട്ടാ മതി ഷർട്ട്. അവിടെ ഏതൊരു ബ്ലാക്ക് ഉണ്ടെങ്കിൽ
മറ്റേ
പുതിയത്.
അൻഷുണ്ട്, അൻഷുവിനെ എയർപോർട്ടിൽ ഇരുത്തിയാ നമുക്ക്.
നീ തിരിക്കണോ?
കട്ട് കട്ട് അതിങ്ങനെ വലിയതനുസരിച്ച് ഇങ്ങനെ പോവും.
തീർക്കാനാ പ്ലാന്.
ആമരെ, എടാ ആ സെയിം ഫ്രെയിം തന്നെ നീ ഒന്നുകൂടി എനിക്ക് സെറ്റ് ചെയ്ത് തരോ? ഓനോട് പറഞ്ഞു കൊണ്ടു തരുന്ന പറഞ്ഞെങ്കിൽ ആ വാങ്ങിയ ഫ്രെയിം എനിക്ക് തരാം.
നീ ഇല്ലേ, നീ പുതിയ വാങ്ങിയ ഫ്രെയിം എനിക്കിതാ.
അയച്ചാ തന്നെ എന്താ അറിയോ അഭിഷേകേ,
പിന്നെ
ഇത് നേരെ പോണ്.
ഒരാഴ്ച നിനക്കില്ലേ പാക്കറ്റ് പൊട്ടിക്കാൻ തരണ്ട.
അതിന്
എന്താണ്
ആടെ കോളേജ് കോളേജ്
പോവാ മറിച്ചിടാ.
എല്ലാം സെറ്റാ.
മോനെ ഒന്നും തുറക്കണ്ട കേട്ടോ, റൂം സെറ്റായിട്ട് ഏ കേട്ടോ.
ഇതിലാക്കാനോ?
ആ ഇതിലാക്കിയാലോ?
ഒക്കെ മുസ്ത വന്നിട്ട് തുറന്നാ മതി.
അല്ല, അന്നേരം ഇതാവുള്ളൂ.
അതാ
കപ്പിങ്ങോ?
എത്ര കപ്പിട്ടിക്ക നിരത്തിട്ടതാ.
കപ്പ ബോഡി ഫുള്ള് കപ്പ.
എടാ എന്നാ പിന്നെ ഇല്ലേ, എടാ ഒന്നെങ്കിലും ഒന്ന് സെറ്റ്, ഒരു ഒറ്റ പെട്ടിന്ന് സെറ്റ്
ചപ്പിങ്ങല്ലേ
അല്ല,
ചെയ്യണോ?
സെറ്റായി.
എത്ര വെയിറ്റ് നോക്കിയോ? ഇരുപത്തി മൂന്ന് കിലോയോ?
ഡ്രസ് അതിനകത്തേക്ക് വെച്ചൂടെ?
ഇത് ഓക്കെ.
അല്ല, ഞാൻ എന്തിനാ കഴിച്ചറിയാം? ഓരോന്നോരോന്ന് ഇട്ട് നോക്കിട്ട് വേണം ഓരോന്ന് ഇട്ട് കൊടുക്കാൻ.
ഇത് കൊണ്ടുവന്നോ ഫോണ്?
നല്ല
എടാ ഞാൻ പറയട്ടെ, എടാ എല്ലാ ഡ്രസ്സും ഇല്ല അതിൽ തന്നെ പോകണില്ല കേട്ടോ, കുറച്ചില്ലേ. എടാ ശാ- അങ്ങനെ അൻസു വെയിറ്റ് അഥവാ കുറവാണെങ്കിൽ ഇതുമെന്ന് കുറച്ച് വെയിറ്റ് ഉള്ള
ലോജിസ്റ്റിക് വെറുതെ
ഷേപ്പ് മാറി പുറത്തേക്കും. ഷൂ ഇങ്ങനെ കുത്തി കഴിഞ്ഞാലേ ഷൂ ഇങ്ങനെ
എടാ, മറ്റേ ഷൂ
രാജാവിന്റെ ഷൂ.
ഷൂടാ ഇങ്ങനെ കുത്തി കയറ്റരുത്, ഷേപ്പ് മാറി പോകും.
ഷാറു സ്പെക്ക്.
എന്നാ പിന്നെ
ഓനാണെങ്കിൽ വടിയെല്ലാം കെട്ടി വെക്കൂ നേരെ.
രാജാവിന്റെ ഷൂ ഇങ്ങനെ
ആക്കത്ര ആക്കിയാലില്ലേ അങ്ങനെ തന്നെ ആവും.
അല്ല, അത് മനസ്സിലായി. ഒന്ന് അപ്പുറത്തേക്ക് ഇട്.
ഇപ്പൊ റെഡി ആദ്യം വെച്ചല്ലാത്തോ.
നിങ്ങൾ വെറുതെ എന്താ പറയുക?
എടാ, പിന്നെ വെച്ച് നോക്കടാ.
താട്ടൂട്ടാക്കിട്ട് പാക്ക് ചെയ്തിട്ട് വെറുതെ ഡയലോഗ്
മൂപ്പര് എടുത്തിട്ട് അറിയാ ഇത് ഇങ്ങനെ വെച്ച ഷൂ ആടുത്തുമ്പോഴത്തേക്ക് കാലാക്കായി പോകും. ഇത് വെച്ചെങ്ങനെ ഈ ഓയങ്ങനല്ല ആരെ പെട്ടു.
മുസ്തമത്ത മുത്ത
മറ്റേ മറ്റേ തോര പരിപാടി കൊടുത്ത് കെട്ടാൻ.
ഇപ്പൊ കണ്ടില്ലേ വഹാബ് ഇറങ്ങി കണ്ടില്ലേ ഒരു സ്പെക്ക് വന്നു.
സെറ്റായി.
വെയിറ്റുള്ള വെയിറ്റുള്ള വരട്ടെ.
അവിടെ ചെരുപ്പൊക്കെ മറ്റേ കിട്ടടാ.
അയില് ഇപ്പുറത്തേക്ക് ഇട്ടാ. എന്നിട്ട് ഇത് അല്ല, വെയിറ്റ് വെയിറ്റ് വരണം, വെയിറ്റ് വരണം.
അത് ആളെ പഞ്ഞ് പോലെ
സൈസ് കൂടും പോലെ.
അവിടെ വെയിറ്റ് വെയിറ്റ് വരട്ടെ.
സൈസ് കൂടും പോലെ.
രാജാവിന്റെ ചെരുപ്പ് എന്ന് പറഞ്ഞാല്
പാന്റ് അടിച്ചിട്ട് അതിന്റെ വലിച്ചു.
എടാ, ഇതാ തേച്ചടിച്ച് കുളിക്കാൻ.
കുളിക്കാനുള്ള സാധനം വെക്കേ. ശരിയില്ലാത്ത
മോനെ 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 ശരി മുത്തിയോ.
നമുക്കൊന്ന് കുളിച്ചാലോ?
ഗൗതം.
എടാ, ഇത്ത രണ്ടെണ്ണം വാങ്ങി വെച്ചോ. ഇത് വേഗം പോയി പോയി കണ്ടാ
ഇതൊക്കെ എടുത്ത് തേച്ചല്ലേ. ഇതിങ്ങോട്ട് വെച്ചാല്
എടാ, ഈ നല്ല വെയിറ്റ് ഉണ്ട്. ഇത് നല്ല സ്ഥലത്ത്
അപ്പുറം വെക്ക്.
എടാ വെയിറ്റ് കൂടി അങ്ങനെ
വെയിറ്റ് കൂടിയ സാധനാ. അത് രണ്ടും വെക്ക്. അതെന്താ?
കണ്ടോ? ഒരു സ്പെക്ക് കണ്ടോ? ഈ ഇങ്ങനെയല്ലാണ്ട് പെട്ടി അല്ലാണ്ട് വെറുതെ എന്റെ അടുത്ത്
നീ എന്ത് ലോജിസ്റ്റിക് പാക്ക്
ഇത് ആരെയും കെട്ടിയ ഇതാ മൂപ്പരെ വെച്ചേ ഓതന്നെ വെച്ചേ.
ഇത് കൊച്ചി പോയിട്ട് രാവിലെ ചായ കുടിക്കാണ്ട് ലോജിസ്റ്റിക് അടിച്ചിട്ട് വെക്കാൻ അറിയില്ല.
ആ മതി, ആ മതി.
അലിമോല അലിമോല.
എടാ ഈനെന്താ ആയത്
അലിമോല.
ഒരു തന്നെ വരിക.
അതിന്റേതാണ് അത് വിട്ടിക്കില്ല.
അത് മറ്റേ
മൊയിലാറ് കിണ്ണ മൊയിലാറ് മൂപ്പരില്ല മറ്റേ ഏതേലും മധുവറിന്റെ ടൂണാണ് മൂപ്പര്.
ഏതോ
അന്നേരം
എനിക്കില്ല ചിരി വന്നിട്ട് ശൈത്താൻ മഹാബിനോ
എനിക്കാ ഇവന്റെ ബാപ്പായാലും പിന്നെ ചിരി.
ഇത് നോക്കണം, ഇപ്പൊ ഒന്ന് വെച്ച് നോക്ക്.
ചിരി വന്നിട്ട് ഞാൻ ഓടിക്കാനുള്ള
വെയിറ്റ് നോക്ക്, ഇതിന് വെക്കാം.
മൂപ്പര് ചിരിച്ചുള്ളി പോയി
ചെരുപ്പിന് A B C.
നമ്മളെ ആൾക്കാരൊന്നും നോക്കി.
ഞാനാണല്ലോ ചിരി ഉള്ളിൽ പോയ ഞാനാണല്ലോ. അപ്പൊ അവിടെ ചായ
കൂടുന്നില്ലല്ലേ?
കൂടി.
ഇരുപത്തി മൂന്നായി.
ഗായ്സ് ഒന്നും പറയണ്ട, പണി കിട്ടി പണി കിട്ടി. പെട്ടി ചാമ്പി, പെട്ടി പറ്റിച്ച്.
ഞാന് ചാറില്ല, ചാറ് രണ്ട് കിലോ കുറവാ.
വ്ളോഗറി
വെള്ളം കൂടി വെള്ളം കൂടി
ഇവനെങ്ങോട്ടാ ഇവനെ ഒന്ന് സംസാരിക്കും.
വെള്ളം കൂടി വെള്ളം കൂടി ഏ?
ഗൈസ്, അപ്പൊ നമ്മൾ അഭിഷേകിന്റെ ലഗേജ് ഒക്കെ ഇവിടെ സെറ്റ് ചെയ്തു, സെറ്റാക്കി വെച്ചു.
എടാ ഇത് എടാ ഇത് ഇതെന്താ ഇതെന്താ പരിപാടി?
അങ്ങനെല്ലാം കഴിഞ്ഞു. ഇതാ ഷാറു ഒന്ന് കുണ്ടി മാറ്റി
നമ്മള് വേറെ
സെറ്റായി.
നീ അങ്ങോട്ട് എടുത്താ
ഇനിയിപ്പോ അഭിഷേക് ഇവിടുന്ന് ഇറങ്ങിയാ മതി അല്ലേ ഷാറു? ഇത്രേ ഉള്ളൂ, ഫുൾ പാക്കഡായി.
ഫുൾ പാക്കടാ. ചെക്കി മാറുന്നു.
അക്ഷയാണ് ഇതാ, ഇവനാണ് ഇത് മെയിൻ.
പാന്റ് വെച്ചിട്ടില്ല.
അവൻ പോകുന്ന ഇടുന്ന
എടാ അല്ലാതെ
ഉച്ചക്കുള്ള ഫുഡാ അല്ലല്ലേ ഉള്ള പറയും.
ഞാനും ഞാനുള്ളത്
ഇല്ല പത്തിരിയും കൊഞ്ചനും
പത്തി
ഇല്ലേ അണ്ടാ മിണ്ടുന്നില്ല. കണ്ടോ കണ്ടോ മിണ്ടുന്നില്ല.
ഇങ്ങനെ എന്റെ ആച്ചി പൂച്ച വരും.
സ്പെഷ്യൽ ക്ലാസ് ആയിരുന്നോട്ടെ അജീഷ് വിളിച്ചോണ്ടേ.
എന്നിട്ടാ എന്നിട്ടാ
മറ്റൊന്നും പറയണ്ട, എന്നിട്ട് എല്ലാം കഴിഞ്ഞ്.
അയ്യേ, കുറച്ച് അച്ഛനങ്ങോട്ട് വിട്ടോട്.
അയ്യേ, റിവ്യൂ പവറില്ല.
ഇത് പോരട്ടോ.
ഒന്നുകൂടെ ഒട്ടിച്ചാ
അതിലും കാര്യം വെച്ചിട്ടില്ല,
ഫയലോ.
അത് വേണ്ടല്ലോ, ചെറുപയറുണ്ടല്ലോ.
ഡോക്യുമെന്റ്സ് എടുത്തിട്ടില്ല.
ഞാൻ മാറി കിട്ടോ.
അടുത്താൾ അടുത്താൾ അടുത്താള് അടുത്താള് പോയി കെട്ടിപ്പിടിച്ചൂടി.
ഇതെന്താണ് പെരുന്നാളോ?
എടാ വേഗം നോക്കടാ, സമയമില്ലടാ, വേഗം നോക്ക് വേഗം നോക്ക്.
ഏ നോക്ക്,
ഉറങ്ങട്ടെ എടാ, ലേറ്റ് ഇടടാ.
പെർഫോം ചെയ്യ്.
നാടകം വേഗം നോക്ക്.
രാവിലെ രാവിലെ തന്നെ ഇട്ട് വെക്കേഷൻ ആടല്ലേ
റായിബ് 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 ഇത് സലാത്തല്ലേ ചോദിച്ചേ വീല്.
ഇവന്റെ കണ്ണ് നിറഞ്ഞ് കിട്ടും.
പോട്ടെ.
ഞാൻ യു കെയിലല്ലേ?
അടുത്തതാ ഇവിടെ.
ഞങ്ങളൊക്കെ ആരും കാണാനില്ലല്ലോടാ.
ഞങ്ങളാരെ കാണാനോ?
അടുത്ത ആള്.
ഞങ്ങളെ കാണാനല്ലേ.
എന്താണടാ കറങ്ങി കളിക്കുന്നത്?
എവിടെ പോയിട്ട് വേണം.
ഇതാ
അങ്ങനെ നമ്മൾ അഭിഷേകിനെ യാത്രയാക്കി ഇതാ തിരിച്ചു പോവുകയാണ്. ഇതാ ബാക്കിൽ ഫുൾ ടീമുണ്ട്, മുമ്പിലും ടീമുണ്ട്. നമ്മളൊന്ന് പോട്ടെ. ഏതർ ഓലമലി.
അയ്യോ, മച്ചാ, വളവ് വളവ് വളവേ വളവേ. ഓ, അറക് കളിയാണെന്ന് കളിക്കുന്ന ടീം. സൊറ അൽ സൊറ അൽ സാട്ടൂട്ട് സൊറ. ഓ, ഇതാരാണ് നടുവിൽ? ഇത് നമ്മുടെ ടീമല്ല കേട്ടോ ഗൈസ്. അല്ല, ഏ അക്ഷയ് ബ്രോ. ഏ ഗൈസ്, ഇത് നമ്മുടെ ടീമാണ്. ഇവൻ അക്ഷയാണ്, ഇവനാണ് അക്ഷയ്, ഇവൻ സീത. ഓ, റൈഡർ പില്ലു ആൻഡ് ഷാറു ആയത വഹാബി. ഓ, team members. ഇതെന്തിരുത്താണ് ഇരിക്കുന്നത്? ഇതെന്ത് ഇതെന്ത് ഇരുത്താണ് ഇരിക്കുന്നത്? ഓ ഓ ഓ, അറക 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 അറക. അല്ലാ! ആയ. ഓ ഗായ്സ്, റായ് പൊട്ടിക്കുന്ന കണ്ടോ? ഗായ്സ്, റായ് പൊട്ടിച്ച കണ്ടോ? അണ്ടിപ്പൊട്ടേ, അറക് പൊട്ടേ.
സോ ബൈ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതാ നമ്മുടെ ചെക്കൻ അങ്ങനെ പോവുകയാണ്.